നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രസ്താവനകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും സമൂഹത്തിൽ ആക്രമണം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ യുവത പ്രതിരോധം തീർക്കുമെന്ന് തലക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് സമ്മേളനം. തിരൂർ നിയോജക മണ്ഡലം youth league president A P Sabah സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യത്തിൽ തെക്കൻ കുറ്റൂർ ആനപ്പടിയിൽ നടന്ന യൂത്ത് ലീഗ് യൂണിറ്റ് സംഗമങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിലാണ് പ്രമേയം പാസാക്കിയത്. സംഗമം തിരൂർ നിയോജക മണ്ഡലം youth league president A P Sabah ഉദ്ഘാടനം ചെയ്തു. ഹസീം ചെമ്പ്ര പ്രമേയം അവതരിപ്പിച്ചു. എം വി സുഹൈലിന്റെ അധ്യക്ഷതയിൽ വഹിച്ച സംഗമത്തിൽ K K Riyas, M P Mahroof master, K Abdul Rahiman, Moideen T Shafi, A Kunhi Moideen, E V Basheer, Sakkeer Koluppalam, C P Tholhath, O P Harshad, Hamees Babu, Samad Anappadi, Jaseel Anappadi എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി. E V Salam, V P Muhammad, E V Rashad Hussain, P P Rafeeq, Hamza Thayyil എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തലക്കാട്.